നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാലിദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കാൻ സമയം നിശ്ചയിച്ചതിന് പിന്നാലെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന നയവുമായി മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയിസു. ചൈനീസ് കപ്പലിന് മാലിദ്വീപിൽ പ്രവേശനത്തിന് അനുമതി നൽകിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ചൈനീസ് കപ്പൽ മാലിദ്വീപിലേക്ക് തിരിച്ച് എത്തി എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ നയതന്ത്ര തർക്കം തുടരുന്നതിനിടയിലാണ് പുതിയ നീക്കം. ഷിയാങ് ഹാങ് ഹോൺ സീറോ ത്രീ എന്ന പേരിലുള്ള ഗവേഷണ കപ്പലാണ് മാലിദ്വീപിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സൈനിക വൃത്തങ്ങളെയും ഒരു സ്വതന്ത്ര ഗവേഷകനെയും ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ബോയിങ് സന്ദർശനത്തിന് പിന്നാലെയാണ് ചൈനീസ് കപ്പൽ പുറപ്പെട്ടിരിക്കുന്നത്. സൈനിക കപ്പലല്ല ഇതെന്നാണ് വിവരം. എന്നാൽ കപ്പൽ വഴി നടത്തുന്ന ഗവേഷണം സൈനിക ആവശ്യത്തിന് ഉപയോഗിച്ചേക്കുമെന്ന ആശങ്ക ഉയരുന്നുണ്ട്. ഈ കപ്പൽ ചാരക്കപ്പലാണ് എന്ന് ഉപയോഗിക്കുന്നത് എന്നാണ് ഉയരുന്ന വിമർശനം. നേരത്തെ ശ്രീലങ്കൻ തീരത്തും ഇത്തരത്തിൽ ചൈനീസ് കപ്പൽ എത്തിയിരുന്നതായി ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ലങ്കയിൽ തുറമുഖത്ത് ഈ അടുക്കാനുള്ള നീക്കം കപ്പലിന്റെ ശ്രമം ഇന്ത്യൻ എതിർപ്പിനെ തുടർന്ന് പരാജയപ്പെട്ടു. ഇന്ത്യൻ സമ്മർദ്ദത്താൽ ശ്രീലങ്ക കപ്പലിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാലെ ലക്ഷ്യമാക്കിയാണ് കപ്പൽ സഞ്ചരിക്കുന്നത് എന്ന് ഗവേഷകനായ ഡാമിയൻ സിമൺ എക്സിൽ കുറിച്ചു. ഇവിടെ സമുദ്ര ഗവേഷണം നടത്തുകയാണ് ലക്ഷ്യമെന്നും ഇത് ഇന്ത്യക്ക് ആശങ്ക ഉയർത്തുന്ന ഉയർത്തുന്നതാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ ശ്രീലങ്കയിലെത്തിയതും ഷിയാങ്ങിലും സമാനമായ കപ്പലാണെന്നാണ് വിലയിരുത്തൽ. അന്ന് ഇന്ത്യ ശക്തമായ എതിർപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം കപ്പൽ മാലിദ്വീപ് തീരത്തോട് അടുക്കുമെന്നാണ് വിവരം. പുതിയ നീക്കം ഇന്ത്യൻ നാവികസേന സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും കേന്ദ്ര വൃത്തങ്ങൾ വെളിപ്പെടുത്തി.